ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ കപ്പക്കറിയാണ് കേട്ടോ. ഒരു തനി നാടൻ കപ്പക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണം. കപ്പക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കപ്പ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് കപ്പ എടുക്കരുത്. നമുക്ക് കറിക്ക് നല്ല ചാറൊക്കെ വേണ്ടതാണ്. അതുകൊണ്ട് കപ്പ കുറച്ചേ എടുക്കാവൂ. കപ്പ നമുക്ക് ആദ്യം തന്നെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പിന്നെ കറി വെക്കുന്നത്. ആദ്യം നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. കപ്പയൊന്ന് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വാർത്തെടുക്കാം. ആ വെള്ളം ഊറ്റി കളയണം. എന്നിട്ട് കപ്പ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നീട് അത് ഊറ്റി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതേ സെയിം പാൻ തന്നെ അടുപ്പത്ത് ഒന്നുകൂടി വെക്കുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിനി ചേർക്കാൻ പോകുന്നത് വറവിനാവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് കടുകെടുത്ത് ചേർത്ത് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് പിന്നീട് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുത്താൽ മതി. അത് നമ്മൾ ഒന്നുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുന്നു. അതിനുശേഷം വാർത്ത് വെച്ചിരിക്കുന്ന നമ്മൾ വെള്ളം കൂട്ടി കളഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പ എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് ആ കപ്പ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ കപ്പ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ വേവുണ്ടാവും കപ്പയ്ക്ക്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു 2 കപ്പ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. കപ്പ നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് വേണ്ടി വരും കപ്പ വേവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ എടുക്കുക. ഒരു മുറി തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി തോല് കളഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അരച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളുടെ കപ്പ വെന്തോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളൊന്ന് കുത്തി നോക്കിയാൽ മതി കപ്പ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. നമ്മളൊന്ന് നോക്കിയതിൻ്റെ ശേഷമാണ് ബാക്കി കാര്യങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക.
നമ്മുടെ മസാലയൊക്കെ ഒന്ന് മിക്സായിട്ട് വരണം. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക കേട്ടോ. അരപ്പൊക്കെ ആ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് പിടിച്ച് വരണം. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് കട്ടിയുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ആവശ്യമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ നോക്കിയതിൻ്റെ ശേഷം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുന്നത്. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കപ്പക്കറി റെഡി ആയിട്ടുണ്ട്. വളരെ ഡെലീഷ്യസുമാണ്. തനി നാടൻ കേരള സ്റ്റൈലിലുള്ള ഒരു കപ്പക്കറി കൂടിയാണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് വരും. അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകൾ ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.